ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ അരികിലേക്ക് വന്നിരിക്കുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം പറയുവാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോസിലൂടെ ചില വീഡിയോകളിലൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു കോഴ്സിനെ കുറിച്ച്, ഇവിടെ കോഴ്സ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. കുറച്ച് കുട്ടികൾ എന്നോട് കോഴ്സിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞിരുന്നു ഡീറ്റെയിൽ എനിക്ക് മുഴുവനായിട്ട് പറയാൻ പറ്റില്ല, പേപ്പർ വർക്കുകളൊക്കെ റെഡി ആവുന്നതേ ഉള്ളൂ എന്ന്. ഓൺലൈനായിട്ട് ഹെയർ കട്ടിംഗ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ വരുന്ന ഡിസംബർ ഇരുപതാം തീയതിയാണ് ഹെയർ കട്ടിംഗ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപത് ഹെയർ കട്ടിംഗ് ക്ലാസ് കൂടാതെ എക്സ്ട്രാ കുറച്ച് ക്ലാസ്സും കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുണ്ടാവും. ക്ലാസ് വീഡിയോ റെക്കോർഡിംഗ് ആണ്. വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് പഠിപ്പിച്ചു തരുന്നത്. ഓൺലൈൻ കോഴ്സ് ആണല്ലോ എന്നോർത്തിട്ട് ആരും പേടിക്കൊന്നും വേണ്ട. നിങ്ങൾക്കിപ്പോൾ യൂട്യൂബിൽ ഞാൻ എടുത്തു തരുന്ന ക്ലാസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടെന്നാണ് കരുതുന്നത്. ഇതിലും ഡീപ്പായിട്ടാണ് പഠിപ്പിച്ചു തരുന്നത്. എല്ലാ ക്ലാസ്സും വീഡിയോ റെക്കോർഡിംഗ് ആണ്. വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഗ്രൂപ്പ് സെക്ഷൻ ഉണ്ടാകും. യൂട്യൂബിൽ ഞാൻ നിങ്ങൾക്ക് എടുത്തു തരുന്ന ക്ലാസ്സിനേക്കാളും വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ഈ ക്ലാസ് പറഞ്ഞു തരുന്നത്. ഓൺലൈൻ കോഴ്സ് ആണല്ലോ എന്നോർത്ത് നിങ്ങൾ ആരും പേടിക്കണ്ട. നിങ്ങൾക്ക് എത്ര ഡൗട്ട് ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെ പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിരുന്നാലും ഞാനത് നിങ്ങൾക്ക് വളരെ നന്നായിട്ട് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. കൂട്ടുകാരെ, ഡേറ്റ് മറക്കണ്ട. ഈ ഡിസംബർ ഇരുപതാം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക. വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ് പറഞ്ഞു തരുന്നത്. ബേസിക് തൊട്ടിട്ട് അഡ്വാൻസ് വരെയുള്ള എല്ലാ ഹെയർ കട്ടിങ്ങുകളും ഈ ഇരുപത് ഹെയർ കട്ടിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. എക്സ്ട്രാ കുറച്ച് ക്ലാസ്സും കൂടെ വരുന്നതാണ്. ഈ കോഴ്സിന് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരുന്നതാണ്. കൂട്ടുകാരെ മറക്കരുത്, ഡിസംബർ ഇരുപതാം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുന്നായിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക. കോണ്ടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. കുറേ കുട്ടികൾ എന്നെ വിളിച്ചിരുന്നു, ചേച്ചി ഞാൻ കോഴ്സ് പഠിച്ചതാണ്, പക്ഷെ എനിക്ക് പൂർണ്ണമായിട്ട് ഹെയർ കട്ടിങ് അറിയത്തില്ല, എനിക്ക് ചെയ്യാൻ പറ്റുമോ, എനിക്ക് പേടിയാണ്, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാവോ എന്ന്. നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിച്ച് പേടിക്കേണ്ട. ഹെയർ കട്ടിങ് പഠിച്ച കുട്ടികളാണെങ്കിലും ഇനി പുതിയതായിട്ട് പഠിക്കാൻ പോകുന്ന കുട്ടികളാണെങ്കിലും നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാമോ അത്രയും ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾ കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. നിങ്ങൾ ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് കറക്റ്റായിട്ട് എനിക്ക് ക്ലാസ് കിട്ടുമോ അങ്ങനെയൊന്നും ടെൻഷൻ അടിക്കേണ്ട. എല്ലാ ക്ലാസ്സും ഞാൻ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുക.